വിവിധ ആവശ്യങ്ങൾക്കായിട്ട്, അതായത് വാഹനമായിക്കോട്ടെ, വീട് നിർമ്മാണമായിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, പല ആവശ്യങ്ങൾക്കും നമ്മൾ ബാങ്കുകളിൽ നിന്ന് ലോൺ വാങ്ങാറുണ്ട്. അത്യാവശ്യം പണം കയ്യിലുള്ളവർ വിവിധ രൂപങ്ങളിൽ ബാങ്കുകളിൽ നിക്ഷേപം നടത്താറുമുണ്ട്. നമുക്ക് വായ്പ എടുക്കുന്നവരുടെ കാര്യം ആദ്യം പരിഗണിക്കാം. ഈ വീട് നിർമ്മാണം, വാഹനം തുടങ്ങിയവരുടെ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വായ്പ എടുക്കുന്നവർക്ക് പലിശ അത് ഒരു നിശ്ചിത ശതമാനം ആയി ആദ്യം നിശ്ചയിച്ചിട്ട് പിന്നീട് അതിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതും കാലങ്ങളായി തിരിച്ചടച്ചിട്ടും അത് പൂർത്തിയാകുന്നില്ല എന്ന തരത്തിൽ പരാതിയുള്ളവരും നിരവധി കാണും നമ്മൾക്കിടയിൽ. ഇത്തരക്കാർ അത് എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ചിന്തിച്ച് വശയായിട്ടുമുണ്ടാകും. ഇതിന് ഒരു ശാസ്ത്രീയമായ ഉത്തരം ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടുമുണ്ടാകില്ല. കുറേ ഊഹാപോഹങ്ങളും കിംവദന്തികളും മാത്രമായിരിക്കും നമ്മൾ പിന്തുടർന്നിട്ടുണ്ടാകുക. പറഞ്ഞു തന്നാൽ തന്നെയും അത് കൃത്യമായി മനസ്സിലാകണമെന്നുമില്ല. എന്തുകൊണ്ട് വായ്പകളുടെ പലിശ ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയമാകുന്നു? ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ കാലാകാലങ്ങളായി വായ്പകൾ തിരിച്ചടച്ചിട്ടും അത് പൂർത്തിയാകാൻ സാധിക്കാത്തത്? അതിൻ്റെ പ്രധാന കാരണം എല്ലാ വായ്പകളും നിക്ഷേപങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ നയപരിപാടികൾക്കനുസൃതമായി നടപ്പിലാക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. രണ്ട് മാർഗങ്ങൾ ഉപയോഗിച്ചാണ് വായ്പകളെയും നിക്ഷേപങ്ങളെയും കേന്ദ്ര ബാങ്ക് അഥവാ റിസർവ് ബാങ്ക് അതിൻ്റെ പരിധിക്കുള്ളിൽ നിർത്തുന്നത്, നിയന്ത്രിച്ച് നിർത്തുന്നത്. അത്തരത്തിൽ ഒരു സുപ്രധാന പ്രഖ്യാപനം ഇന്നുണ്ടായി. നമ്മുടെ റിപ്പോ നിരക്ക് വീണ്ടും കുറച്ചു. അര ശതമാനം കുറച്ച് അഞ്ച് ദശാംശം അഞ്ച് അഞ്ചര ശതമാനമാക്കി ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് ഈ റിപ്പോ നിരക്ക് എന്നുള്ളത് ഇപ്പോഴും പരിചിതമല്ല. റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന മറ്റൊരു സംഗതിയുമുണ്ട്. ഇതിനെക്കുറിച്ചും കേട്ടുകേൾവി മാത്രമേ ഉണ്ടാകുള്ളൂ. അതെന്താണ് റിപ്പോ നിരക്ക്, എന്താണ് റിവേഴ്സ് റിപ്പോ നിരക്ക്, ഇത് എങ്ങനെയാണ് സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ വായ്പ എടുക്കുന്നയാളുടെ അല്ലെങ്കിൽ ഉള്ള സമ്പാദ്യം ബാങ്കിൽ നിക്ഷേപമാക്കി മാറ്റുന്നയാളെ ഏത് തരത്തിലാണ് സ്വാധീനിക്കുന്നത് എന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം റിസർവ് ബാങ്ക് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. റിസർവ് ബാങ്കിനെ ബാങ്കുകളുടെ ബാങ്ക് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ബാങ്കിൽ നിക്ഷേപം നടത്തുന്നത് പോലെ, വായ്പ എടുക്കുന്നത് പോലെ എല്ലാ ബാങ്കുകളും, അതായത് റിസർവ് ബാങ്കുമായി അഫിലിയേഷനുള്ള എല്ലാ വാണിജ്യ ബാങ്കുകളും റിസർവ് ബാങ്കിൽ നിന്നും വായ്പയും എടുക്കുന്നുണ്ട്, മിച്ചമുള്ള പണം നിക്ഷേപമാക്കി മാറ്റുന്നുമുണ്ട്. ഈ വായ്പ എടുക്കുന്നതിനെ, അതായത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വിവിധ രൂപത്തിൽ ലോണുകൾ നൽകുന്നതിന് ബാങ്കുകളുടെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടാകണമെന്നില്ല. ആ പണം റിസർവ് ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടാണ് നമുക്ക് തരുന്നത് എന്ന് മനസ്സിലാക്കുക.
ചെറിയ പലിശയ്ക്ക് റിസർവ് ബാങ്കിൽ നിന്നെടുത്തിട്ട് വലിയ പലിശയ്ക്ക് നമുക്ക് നൽകി ലാഭമുണ്ടാക്കുന്നു. ലളിതാർത്ഥത്തിൽ ഇങ്ങനെ മനസ്സിലാക്കാം. ഇത്തരത്തിൽ റിസർവ് ബാങ്കിൽ നിന്ന് മറ്റു ബാങ്കുകൾ എടുക്കുന്ന വായ്പയ്ക്ക് അവർ ഈടാക്കുന്ന പലിശയെയാണ് റിപ്പോ നിരക്ക് എന്നുദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ വായ്പ എടുക്കുന്നതിന് ഓരോ വാണിജ്യ ബാങ്കുകളും റിസർവ് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ജാമ്യ വസ്തു ഈടായി നൽകണം. സാധാരണഗതിയിൽ സർക്കാർ അംഗീകൃത സെക്യൂരിറ്റികളാണ് ഈടായി നൽകുക. ഇത് തിരിച്ചു വാങ്ങിക്കൊള്ളാം എന്ന ഉറപ്പിന്മേൽ റിസർവ് ബാങ്കിന് വിൽക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ ശരി. ഒരു നിശ്ചിത കാലാവധി കഴിയുമ്പോൾ, അതായത് ഈ നൽകുന്നതെല്ലാം ഹ്രസ്വകാല വായ്പകളാണ്, ഒരു നിശ്ചിത കാലാവധി കഴിയുമ്പോൾ ചെറിയ, അതായത് ഇവർ നിശ്ചയിച്ചിട്ടുള്ള ആ പലിശ നിരക്കുണ്ടല്ലോ, അത് കണക്കാക്കി തിരിച്ചു വാങ്ങിക്കൊള്ളും ഓരോ ബാങ്കുകളും. നിലവിൽ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഇത്തരത്തിൽ റിപ്പോ നിരക്ക് റിസർവ് ബാങ്ക് നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് ഓരോ നൂറ് രൂപ റിസർവ് ബാങ്കിൽ നിന്നും ഇത്തരം ബാങ്കുകൾ വായ്പയായിട്ട് എടുക്കുമ്പോൾ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പലിശയായി നൽകണമെന്നർത്ഥം. എന്തിനാണ് ഇത്തരത്തിൽ റിപ്പോ നിരക്ക് ഈടാക്കുന്നത് എന്ന് നോക്കാം. അതായത് വായ്പയെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള പണത്തിൻ്റെ ലഭ്യതയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര ബാങ്ക് അഥവാ റിസർവ് ബാങ്ക് ഇത്തരത്തിൽ റിപ്പോ നിരക്ക് ഏർപ്പാടാക്കുന്നത്. കൂടുതൽ പലിശയുള്ളപ്പോൾ നമ്മൾ കൂടുതൽ വായ്പ എടുക്കുമോ? ഇല്ലല്ലോ. കുറച്ച് പലിശയുള്ളപ്പോൾ കുറ കൂടുതൽ വായ്പ എടുക്കും. ഇതാണല്ലോ സാധാരണ രീതി. അപ്പോൾ റിസർവ് ബാങ്ക് പലിശ നിരക്ക് കൂട്ടിയാൽ ഉറപ്പായും മറ്റ് ബാങ്കുകൾ വായ്പ എടുക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കും. പലിശ കുറഞ്ഞാലോ കൂടുതൽ വായ്പ എടുക്കും. അതായത് സമൂഹത്തിൽ പണത്തിൻ്റെ ആവശ്യകതയുണ്ട്, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഉത്തേജനം നൽകണം എന്ന ചിന്ത റിസർവ് ബാങ്കിനുള്ളപ്പോൾ തീർച്ചയായും റിപ്പോ നിരക്ക് കുറയ്ക്കും. അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്കുള്ളത്. അതായത് അനുകൂലമായ പണപ്പെരുപ്പ സ്ഥിതി, പണപ്പെരുപ്പത്തിൻ്റെ അളവിൽ കുറവ് വന്നിട്ടുണ്ട്. സാമ്പത്തിക ഉത്തേജനം വേണ്ട ഒരവസ്ഥയിൽ അനുകൂലമായൊരു സാഹചര്യം വിപണിയിലുണ്ട്. അതുകൊണ്ടാണ് റിപ്പോ നിരക്കിൽ കുറവ് വരുത്തിയത്. എന്നാൽ നേരെ തിരിച്ചൊരു സാഹചര്യം ഉണ്ടെന്ന് കണക്കാക്കുക. അപ്പോഴാണ് റിവേഴ്സ് റിപ്പോ നിരക്ക് നമ്മൾ പ്രയോഗിക്കുന്നത്. റിവേഴ്സ് റിപ്പോ, അതായത് റിപ്പോ നിരക്ക് ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിന്ന് എടുക്കുന്ന വായ്പയ്ക്ക് ഈടാക്കുന്ന പലിശയാണെങ്കിൽ, റിവേഴ്സ് റിപ്പോ നിരക്ക് മറ്റ് ബാങ്കുകൾ അവരുടെ നീക്കിയിരിപ്പുകൾ അല്ലെങ്കിൽ അധികമായുള്ള പണം റിസർവ് ബാങ്കിൽ ഏൽപ്പിക്കുമ്പോൾ റിസർവ് ബാങ്ക് ആ ബാങ്കുകൾക്ക് കൊടുക്കുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്. നേരത്തെ പറഞ്ഞ റിപ്പോ നിരക്കിനേക്കാൾ കുറവായിരിക്കും റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന് കണക്കിലാക്കിക്കോണം. ബാങ്കുകൾ സാധാരണഗതിയിൽ കൊടുക്കുന്ന ലോണിനായിരിക്കുമല്ലോ പലിശ കൂടുതൽ ഈടാക്കുക, വാങ്ങുന്ന നിക്ഷേപത്തിന് പലിശ കുറവായിരിക്കുമല്ലോ. അതേ രീതിയിൽ തന്നെയാണ് റിസർവ് ബാങ്കും ഈ തരത്തിൽ റിവേഴ്സ് റിപ്പോ നിരക്ക് കുറച്ച് ഈടാക്കുന്നത്.
സമൂഹത്തിൽ അധികമായുള്ള പണം അത് പണപ്പെരുപ്പത്തിലേക്ക് നയിക്കുന്നു എന്ന് മനസ്സിലാകുമ്പോഴാണ് റിസർവ് ബാങ്ക് റിവേഴ്സ് റിപ്പോ നിരക്ക് കൂട്ടുന്നത്. അങ്ങനെ ബാങ്കുകളിൽ അധികമായി നിൽക്കുന്ന പണം റിസർവ് ബാങ്കിലോട്ട് എത്തിക്കുക വഴി സമൂഹത്തിലുള്ള അധികമായുള്ള പണം അത് ഒഴിവാക്കാൻ റിസർവ് ബാങ്കിന് സാധിക്കും. ഈ തരത്തിലാണ് സമൂഹത്തിലുള്ള മൊത്തത്തിൻ്റെ പണത്തിൻ്റെ വിനിമയത്തെ റിപ്പോ നിരക്ക് ഉപയോഗിച്ചും റിവേഴ്സ് റിപ്പോ നിരക്ക് ഉപയോഗിച്ചും റിസർവ് ബാങ്ക് നിയന്ത്രിച്ചു നിർത്തുന്നത്. റിപ്പോ നിരക്ക് സംബന്ധിച്ച് വന്ന വാർത്തയും കൂടി ഉൾപ്പെടുത്തി അവസാനിപ്പിക്കാം. വീണ്ടും നിരക്ക് കുറച്ച് സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ പണനയം ആർ ബി ഐ പ്രഖ്യാപിച്ചു. അടിസ്ഥാന പലിശ നിരക്കായ റിപ്പോയിൽ അര ശതമാനം ഇളവാണ് പ്രഖ്യാപിച്ചത്. ഇതോടെ റിപ്പോ നിരക്ക് അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമായി. പണപ്പെരുപ്പം കുറയുന്നതോടൊപ്പം വളർച്ചയ്ക്ക് മുൻഗണന നൽകേണ്ട സാഹചര്യവും കണക്കിലെടുത്താണ് തുടർച്ചയായ മൂന്നാം തവണയും നിരക്ക് കുറയ്ക്കാൻ റിസർവ് ബാങ്ക് തയ്യാറായത്. വിപണിയിൽ ലഭ്യമ വിപണിയിൽ പണലഭ്യത ഉറപ്പാക്കുന്നതിന് കരുതൽ ധനാനുപാതം ഒരു ശതമാനം കുറച്ചു. ഈ കരുതൽ ധനാനുപാതം എന്തെന്നാൽ ഓരോ ബാങ്കും ആ ബാങ്കിൽ പണമായി സൂക്ഷിക്കേണ്ട അനുപാതത്തെയാണ് കരുതൽ ധനാനുപാതം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ബാങ്കുകൾ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും വായ്പ നൽകുകയുമാണല്ലോ ചെയ്യാറ്. ഇത്തരത്തിൽ നിക്ഷേപമായി സ്വീകരിക്കുന്ന തുകയിൽ ഒരു നിശ്ചിത ശതമാനം ബാങ്കിൽ തന്നെ സൂക്ഷിക്കണമെന്നാണ് വ്യവസ്ഥ. ഇതിനെയാണ് കരുതൽ ധനം അഥവാ ക്യാഷ് റിസർവ് എന്ന് പറയുന്നത്. സമൂഹത്തിൽ പണം കൂടുതലായി വേണ്ട ഒരു സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ കരുതൽ ധന അനുപാതം പരമാവധി കുറയ്ക്കും. അങ്ങനെ കൂടുതൽ പണം സമൂഹത്തിലേക്ക് എത്തും. എന്നാൽ സമൂഹത്തിൽ പണപ്പെരുപ്പം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നിരിക്കട്ടെ, അപ്പോൾ സമൂഹത്തിൽ അധികമായുള്ള പണം തിരികെ ബാങ്കിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് ഈ പറയുന്ന ക്യാഷ് റിസർവ് റേഷ്യോ പരമാവധി കൂട്ടും. അപ്പോൾ സമൂഹത്തിലേക്ക് എത്തുന്ന പണത്തിൻ്റെ അളവിൽ കുറവുണ്ടാകും. ഇനി പണപ്പെരുപ്പം എന്താണെന്നും കൂടി മനസ്സിലാക്കിയേക്കാം. സമൂഹത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പണത്തിന് പർച്ചേസിംഗ് പവർ, വാങ്ങാനുള്ള ക്ഷമത കുറയുന്നതിനെയാണ് ലളിത അർത്ഥത്തിൽ പണപ്പെരുപ്പം എന്ന് വിശേഷിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പണത്തിന് അതേ മൂല്യത്തിൽ സാധനങ്ങൾ കിട്ടാത്ത ഒരവസ്ഥയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അനിയന്ത്രിതമായി പണം ചെലവഴിക്കേണ്ടി വരുന്നു എന്ന അവസ്ഥയാണെന്നിരിക്കട്ടെ, അതുമല്ലെങ്കിൽ സമൂഹത്തിൽ അനിയന്ത്രിതമായ വിലക്കയറ്റം ഉണ്ടായെന്നിരിക്കട്ടെ, ഇതിനെയെല്ലാമാണ് പണപ്പെരുപ്പത്തിൻ്റെ ലക്ഷണമായി വിലയിരുത്തുന്നത്. നിലവിൽ അത്തരമൊരു അന്തരീക്ഷമല്ല നമുക്കുള്ളത്. അതുകൊണ്ടാണ് റിപ്പോ നിരക്കിൽ ഇപ്പോൾ കുറവ് വരുത്തിയിരിക്കുന്നത്.
ലോണുകളുടെ അളവിൽ, ലോണുകളുടെ പലിശ നിരക്കിൽ വലിയ കുറവുണ്ടാകാനാണ് സാധ്യത. ഗൃഹനിർമ്മാണം, വീട്, വിദ്യാഭ്യാസ ലോൺ എന്നിവയ്ക്കെല്ലാം ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ഉത്തേജനം നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടാകും. വ്യവസായങ്ങൾക്ക് അഭിവൃദ്ധിയും ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ വായ്പകൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല കാലഘട്ടമാണെന്ന് ചുരുക്കം. അത്തരം ആവശ്യങ്ങളുള്ളവർ എത്രയും വേഗം ബാങ്കിനെ സമീപിക്കുക.